ചെന്നു ചേരും പ്രത്യാശയിൻ തീരത്തിൽ. നാനൂറ്റി മുപ്പത് വർഷക്കാലത്തെ മിസ്രയീം ദേശത്തെ അടിമത്തത്തിനു ശേഷം ദൈവത്തിന്റെ ദാസനായ മോശ മുഖാന്തരമായി ഇസ്രായേൽ ജനം അത്ഭുതകരമായി പെസഹ കുഞ്ഞാടിന്റെ യാഗത്താൽ വിടുവിക്കപ്പെട്ടു. അവർ ചെങ്കടൽ കടന്ന് പാറാൻ മരുഭൂമിയിലേക്ക് പ്രവേശിച്ച് പാറാൻ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ പരീക്ഷണങ്ങളും അന്ന് വരെ കണ്ടില്ലാത്ത മരുഭൂമിയിലെ ജാതികളുമായുള്ള ഏറ്റുമുട്ടലുകളും ചൂടേറിയ മരുഭൂമിയുടെ ദീർഘനാളത്തെ യാത്രയും സഹിച്ച് അവരെ മുമ്പോട്ട് വരുന്ന സമയത്ത് നാം വായിക്കുന്നു, ദൈവദാസനായിരിക്കുന്ന മോശ വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്തിൽ പ്രവേശിക്കാൻ കഴിയാതെ അവരെ അവിടെ വെച്ച് പിസ്കയിൽ വെച്ച് അവൻ മരിക്കുകയും ദൈവം അവനെ സംസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ സംസ്കരിച്ച ദൈവദാസനാകുന്ന മോശയുടെ ശവകുടീരത്തെ സംബന്ധിച്ച് നമുക്ക് യാതൊരു അറിവും ഇന്നുവരെയില്ല. ഇസ്രായേൽ പിന്നെയും മുമ്പോട്ട് യാത്ര ചെയ്യുകയാണ്. മോശയ്ക്ക് ശേഷം ഇസ്രായേലിനെ നയിച്ചത് ദൈവദാസനാകുന്ന യോശുവയും കാലേബുമാണ്. യോശുവയാണ് പിന്നീട് വാഗ്ദത്ത ദേശം അവകാശമാക്കി ആ ദേശം വിഭജിച്ച് ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും കൊടുക്കുന്നത്. എന്നാൽ അവര് കനാൻ ദേശത്തിന്റെ അതിർത്തിയിൽ ചെന്ന സമയത്ത്, കനാന്റെ അതിരോളം എത്തിച്ചേർന്ന സമയത്ത്, അതിന്റെ തലേ ദിവസം ദൈവം ഇസ്രായേലിനോട് ഒരു വചനം അരുളിച്ചെയ്യുകയുണ്ടായി. ആ വചനം ഇങ്ങനെയായിരുന്നു. ആവർത്തന പുസ്തകത്തിൽ അത് നാം വായിക്കുന്നുണ്ട്. ഇസ്രായേലെ, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി. ഇസ്രായേലെ, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി. നാൽപ്പത് നീണ്ട വർഷകാലത്തെ മരുഭൂമിയുടെ ചൂടേറിയ അനുഭവത്തിലൂടെയുള്ള ആ പ്രയാണത്തിന് അവിടെ അറുതി വരാൻ പോകുകയാണ്. അടുത്ത ദിവസം നാം വായിക്കുന്നു, ഇസ്രായേൽ മക്കൾ എല്ലാവരും അവരെ വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്ത് പ്രവേശിച്ചു. സീനായി പർവ്വതം ചുറ്റി കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങള വർഷങ്ങളായി നടന്ന അവരുടെ അലച്ചിലിന്റെയും ഉഴൽച്ചകളുടെയും നാളുകൾ അവിടെ പര്യവസാനിക്കുകയാണ്. ദൈവം തങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്ത് ദൈവം പറഞ്ഞതുപോലെ അവരെ പ്രവേശിപ്പിച്ചു. ഇസ്രായേലെ, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി എന്ന് ദൈവം അവരോട് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന വിശ്വാസികളാകുന്ന നമ്മെ സംബന്ധിച്ച് ഇസ്രായേലിനോട് ദൈവം പറഞ്ഞ അതേ വാചകമാണ് ഇപ്പൊ പറയാനുള്ളത്. ഇസ്രായേലേ, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി എന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കാൽവറിലെ ക്രൂശിലേക്ക് പോവുകയും അവിടെ നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തിയ ശേഷം അരിമത്തിയിലെ യോസേപ്പിന്റെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് നാളോളം തന്റെ അരുമ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. അതിനുശേഷം അവർ കാൺകെ സ്വർഗാരോഹണം ചെയ്ത ഈ കർത്താവായ യേശു എത്രയും വേഗം മടങ്ങി വരും എന്നുള്ള ശുഭപ്രത്യാശയിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമുണ്ട്. നമ്മുടെ കർത്താവ് നമ്മോട് പറയുകയാണ്. എന്താ പറയുന്നത്? കർത്താവിന്റെ സഭയെ, കർത്താവിന്റെ കാന്തയായ സഭയെ, നിങ്ങൾ ഈ മരുഭൂമിയിൽ ഈ യാത്ര ചെയ്തത് മതി. അപ്പോസ്തലനായ പൗലൂസ് തിമോത്തിയോസിന് ലേഖനം എഴുതുന്നു. റോമൻ കാരാഗൃഹത്തിൽ താനായിരിക്കുകയാണ്. കൈസറുടെ മുമ്പാകെ തന്നെ നിർത്തി വിസ്തരിച്ചിട്ട് സുവിശേഷത്തിലുള്ള ദൈവനീതി തനിക്ക് അവിടെയും ലഭിക്കുന്നില്ല എന്നെനിക്ക് ബോധ്യമായി. തന്റെ മരണത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തിമോത്തിയോസിന് താൻ എഴുതിയ ലേഖനത്തിന്റെ രണ്ടാം ലേഖനത്തിന്റെ നാലാം അധ്യായത്തിന്റെ ആറാം വാക്യം അത് ഇങ്ങനെ പറയുന്നു: ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചുമിരിക്കുന്നു. എനിക്ക് മാത്രമല്ല, എന്നോടുകൂടെ കർത്താവിന്റെ പ്രത്യക്ഷയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ തന്നെ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവാസകാലം തീരാറായി. കഷ്ടങ്ങളിലും കണ്ണുനീരിലും നിന്ദയിലും അപമാനത്തിലും രോഗത്തിലും മെരുഴ്ചയിലും ഏകാന്തതയിലും നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുമ്പോൾ നാമൊക്കെ ഒരു പക്ഷെങ്കിൽ മനസ്സ് മടുത്ത് പോയിട്ടുണ്ട്. എന്നാൽ കർത്താവിന്റെ വചനം പറയുകയാണ്, ഇതാ അവൻ എത്രയും വേഗം വരുവാൻ പോവുകയാണ്. വളരെ വേഗത്തിൽ നമ്മെ സ്നേഹിച്ച നമ്മുടെ പ്രാണപ്രിയനെ നാം നേരിൽ കാണുവാൻ പോവുകയാണ്. അവനോടൊത്ത് നാം അനന്തകാലം നിത്യതയിൽ സന്തോഷമായി ജീവിക്കാൻ പോവുകയാണ്. നമ്മുടെ പ്രവാസം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇസ്രായേലിനോട് ദൈവം പറഞ്ഞതുപോലെ ഒരു സുപ്രഭാതത്തിൽ നമ്മോട് പറയും, ഈ പർവ്വതം ചുറ്റി നടന്നത് മതി, ഈ കഷ്ടം സഹിച്ചത് മതി, ഈ നിന്ദയും അപമാനവും സഹിച്ചത് മതി, ഇതാ ഞാൻ നിങ്ങളെ ചേർത്തുകൊള്ളും എന്ന് പറഞ്ഞ് നമ്മുടെ കർത്താവ് വരുവാൻ പോകുകയാണ്. അവൻ എപ്രകാരം പോയോ അപ്രകാരം തന്നെ മടങ്ങി വരും എന്ന് നമ്മോട് പ്രസ്താവിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ സംഭവ വികാസങ്ങളെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിന്റെ ധ്വനി നമ്മുടെ മുമ്പാകെ മുഴക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം യേശു ക്രിസ്തുവിന്റെ വരവിനായി നമ്മെ തന്നെ ഒരുക്കുക എന്നുള്ളതാണ്. വിശുദ്ധിയെ തികച്ചുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മളുടെ ഈ ലോകജീവിതത്തിന്റെ പ്രവാസം ഇവിടെ പര്യവസാനിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ, കർത്താവിന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കം നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമായ ആവശ്യകതയാകുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാന് ഈ വരുവാനിരിക്കുന്ന കാര്യങ്ങളെ വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ ദൂതൻ പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു. സക്കറിയാ പ്രവാചക പുസ്തകം വായിക്കുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചു വരും, അവനെ കാണും. ഇതാണ് നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശ. തീത്തോസ് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയാണ്, നാം ഭാഗ്യകരമായ പ്രത്യ പ്രത്യാശയ്ക്കായും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായും കാത്തിരിക്കുന്നു. നമ്മുടെ ഈ കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. വളരെ വേഗത്തിൽ നമ്മുടെ കർത്താവായ യേശു ആകാശ വിതാനത്തിൽ വരികയും തന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട തന്റെ വിശുദ്ധന്മാരെ തന്റെ സന്നിധിയിലേക്ക് ചേർക്കുകയും ചെയ്യും. അതോടുകൂടെ ഈ കാലത്തിലെ കഷ്ടങ്ങൾ കഴിഞ്ഞു പോകും. കണ്ണുനീർ ഇനിയില്ല, സമുദ്രം ഇനിയില്ല, മരണവും രോഗവും ദുഃഖവും മുറവിളിയും ഇനിയില്ല എന്ന് പറയുന്ന ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് നാം ചേർക്കപ്പെടുവാൻ പോവുകയാണ്. നമുക്ക് നമ്മെ തന്നെ അതിനായി ഒരുക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ആമേൻ. പ്രത്യാശയിൻ തീരത്ത് all get to heaven, what a day of rejoicing that will be. When we all see Jesus, we'll sing and shout the victory. See Jesus, will sing and shout the victory. ഈ ഈ ചെറിയ സന്ദേശത്തിന് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി കൊടുത്തത് അമേരിക്കയിൽ താമസിച്ചുകൊണ്ട് കർത്താവിന്റെ വേല ചെയ്യുന്ന പ്രശസ്തനായിരുന്ന ബിഷപ്പ് മത്തായി സാങ്കുട്ടി എന്ന് പറയുന്ന ദൈവദാസന്റെ തൂലികത്തുമ്പിൽ നിന്ന് ഒഴുകി വീണ മനോഹരമായ ഒരു പാട്ടാണ്. When we all get together, what the day of rejoicing that will be. When we all see Jesus, we will sing the song of victory എന്ന് പറയുന്ന പ്രശസ്തമാകുന്ന ഇംഗ്ലീഷ് ഗാനത്തിന്റെ ട്യൂണ് ചുവട് പിടിച്ചുകൊണ്ട് ബ- ബിഷപ്പ് മത്തായി സാങ്കുട്ടി രചിച്ച മനോഹരമായ ഒരു പ്രത്യാശ ഗാനമാണ് ഈ പാട്ട്. ഇത് എഴുതിയ ദൈവദാസനെയും ഇത് പാടി ദൈവസ്വരിൽ ആശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ പ്രാണപ്രിയന്റെ വരവിനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ.